കാവ്യയുടെ സഹോദരൻ ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത്. വളരെയേറെ നാളുകളായി തന്നെ കുടുംബവുമായി അദ്ദേഹം ഓസ്ട്രേലിയയിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. അവർ കാവ്യയുടെ സഹോദരൻ നാട്ടിലെത്തുമ്പോൾ തന്നെ എല്ലാവരും ആ വാർത്ത അറിയാറുമുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് സഹോദരൻ തിരിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയാണ് എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സഹോദരൻ തിരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ചു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു മരണവാർത്ത എല്ലാവരെയും അറിയിച്ചത്. അതിനു മുൻപേ തന്നെ സഹോദരൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെളുപ്പിനെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഫ്ലൈറ്റിൽ അദ്ദേഹം കയറിയിട്ടുണ്ടാകണം. അദ്ദേഹവും കുഞ്ഞും ഭാര്യയും ഒരുമിച്ചായിരിക്കണം നാട്ടിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നാളെ പുലർച്ചയ്ക്ക് മുൻപ് എന്തായാലും അദ്ദേഹം കൊച്ചിയിലോ എവിടെയാണോ എത്തേണ്ടത് അവിടേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നാളെ തന്നെ ആയിരിക്കും ചടങ്ങുകളെല്ലാം നടക്കുക. കൊച്ചിയിൽ വെച്ചായിരിക്കുമെന്നും നീലേശ്വരത്തേക്ക് കൊണ്ടുപോകില്ല എന്നുമാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്ന വാർത്ത. ഇത് സ്ഥിരീകരിച്ച വാർത്തയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊച്ചിയിലേക്ക് തന്നെയായിരിക്കും അദ്ദേഹത്തിനെ കൊണ്ടുവരിക. ചെന്നൈയിലെ ആശുപത്രിയിൽ നിന്ന് അദ്ദേഹം, അതായത് കാവ്യയുടെ സഹോദരൻ എത്താറാകുന്ന സമയത്ത് മാത്രമായിരിക്കും തിരിക്കുക. അവിടുന്ന് മോർച്ചറിയിലാണ് തിരിക്കുന്നത്. എല്ലാവരും അപ്പോൾ തന്നെ കൊച്ചിയിലെ ഇവരുടെ വീട്ടിലേക്ക് എത്തും. കൊച്ചിയിലെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ചടങ്ങുകൾക്ക് ശേഷം ഇത് ഇപ്പോൾ കൊച്ചിയിൽ തന്നെ സംസ്കരിക്കുമെന്നും മരണാനന്തര ചടങ്ങുകളെല്ലാം അവിടെ വെച്ച് തന്നെ ആയിരിക്കുമെന്നുമാണ് പറയുന്നത്. ഇതേ തുടർന്നുള്ള വാർത്തകൾ തന്നെയാണ് വരുന്നത്. അദ്ദേഹം ഇപ്പോൾ കാവ്യയെ വിളിച്ചറിയിച്ചിട്ടുണ്ടെന്നും കാവ്യയ്ക്ക് സഹോദരൻ വിളിക്കുന്ന ഓരോ തവണയും വിങ്ങലടക്കാനാകാതെയാണ് നിൽക്കുന്നതെന്ന് പറയുന്നു. അസുഖം ബാധിച്ച് കിടക്കുന്നൊരു മനുഷ്യനായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ആർക്കും ഇത്രയും വിഷമം വരില്ല. തീർച്ചയായും അച്ഛനാണ്, വിഷമം വരും. എന്നാൽ അസുഖമില്ലാതെ ഒരു കുഴപ്പവുമില്ലാതെ എല്ലാവരോടും വളരെയധികം തന്നെ സ്നേഹത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ആയുരാരോഗ്യത്തോടെ ഇരിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഇത് സംഭവിച്ചല്ലോ എന്നാണ് എല്ലാവർക്കും ഒരു ഞെട്ടൽ. ആ ഞെട്ടലാണ് ആർക്കും മാറാത്തത് എന്നുകൂടി പറയുന്നു. എല്ലാവരും ശരിക്കും ഈ വാർത്തയറിഞ്ഞപ്പോൾ ഞെട്ടി. എന്താണ് സംഭവിച്ചത് എന്നായിരുന്നു ആദ്യം ചോദിച്ചത്. ഹൃദയാഘാതമെന്നറിഞ്ഞപ്പോൾ തന്നെ ഇത്രയുമധികം ആരോഗ്യവാനും വളരെയധികം സന്തോഷവാനുമായിരുന്ന മനുഷ്യന് തന്നെ ഇത് വന്നു എന്ന് പറഞ്ഞപ്പോൾ കൂടുതലും എല്ലാവർക്കും സങ്കടമായി. ശരിക്കും പറഞ്ഞാൽ കാവ്യയുടെ എല്ലാ ഉയർച്ചയിലും താഴ്ചയിലും കൂടെയുണ്ടായിരുന്ന ഒരേ ഒരു വ്യക്തി തന്നെയാണ് കാവ്യയുടെ അച്ഛൻ. അത് എടുത്തു പറയാൻ സാധിക്കും. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. എല്ലാ അച്ഛന്മാരും അങ്ങനെയാണെങ്കിലും കാവ്യയുടെ അച്ഛൻ അങ്ങനെയല്ല. കാവ്യ സിനിമയിൽ വന്ന നാൾ മുതൽ തന്നെ കാവ്യയുടെ എല്ലാം നോക്കുന്നതും അച്ഛൻ തന്നെയായിരുന്നു. വളരെ ചെറുതിലെ തന്നെ സിനിമയിലെത്തിയൊരു താരമായതുകൊണ്ട് തന്നെ കുഞ്ഞിന് ഒന്നും സംഭവിക്കരുതെന്നും കാവ്യയുടെ ചുറ്റും നിന്ന് അച്ഛനെല്ലാം സംരക്ഷിക്കുന്നുണ്ടായിരുന്നു. അച്ഛനെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനൊരു അച്ഛൻ തന്നെയായിരുന്നു കാവ്യയ്ക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ കാവ്യയുടെ സഹോദരനേക്കാൾ ഇരട്ടി സങ്കടം കാവ്യയ്ക്ക് തന്നെയാണ് എന്ന് പറയാം. അത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. കാവ്യയുടെ ദുഃഖത്തിൽ ഇപ്പോൾ എല്ലാവരും പങ്കുചേരുകയാണ്. എല്ലാവർക്കും ആ ദുഃഖം മനസ്സിലാകുന്നു എന്ന് കുറിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.